നമസ്കാരം. ഭൂമി വാങ്ങി പെട്ടുപോയ, അതല്ലെങ്കിൽ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്ത് പണം നഷ്ടപ്പെട്ട ഒത്തിരി പേര് നമ്മൾക്കിടയിലുണ്ട്. അതൊരു പക്ഷേ നിങ്ങളാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാരിൽ ഒരാൾക്കെങ്കിലും ഇത്തരം ഒരു സാഹചര്യം വന്നിട്ടുണ്ടാകും. ഇത് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന തുക ചെറിയ ഒരു ജാഗ്രത കുറവ് കൊണ്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ സംഭവിക്കാറുണ്ട്. അതുമാത്രമല്ല, ഒരു പക്ഷേ നമ്മൾ വാങ്ങുന്ന ഭൂമി നമുക്ക് പിന്നീട് വിൽക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ ഒരു ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭൂമികളിലും നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭൂമിയെക്കുറിച്ചും ഭൂമിയുടെ ആധാരത്തെക്കുറിച്ചും നമുക്കൊരു ബേസിക് അടിസ്ഥാന അറിവ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രാധാന്യമുള്ള കാര്യം. അപ്പോൾ നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു തെറ്റാണ്, ഒരു ഭൂമി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ ഭീമമായ ഒരു തുക കൊടുത്ത് ആ ഭൂമിയുമേ ഒരു എഗ്രിമെൻ്റ് എഴുതുകയും മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. പക്ഷെ ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. ഇത് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു ഭൂമി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു പക്ഷെ ഒരു 1000 2000 മാക്സിമം 5000-ൽ താഴെയുള്ളൊരു തുക ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് ആ ഭൂമിയുടെ ആധാരങ്ങളും അടിയാധാരങ്ങളും വെരിഫൈ ചെയ്യാനായിട്ട് വാങ്ങുകയാണ് ആദ്യം നടപടിയായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ വെരിഫൈ ചെയ്യാനായിട്ട് വാങ്ങിയ ആധാരം ഒന്നുകിൽ ഏതെങ്കിലും ബാങ്കിൻ്റെ ലീഗൽ അഡ്വക്കേറ്റിനെയോ അതല്ലെങ്കിൽ ആധാരം പരിശോധിക്കാൻ അറിയുന്ന ഒരാളെയോ കാണിക്കുക. എന്നിട്ട് ആ ആധാരത്തിൻ്റെ അടിയാധാരങ്ങളെല്ലാം കറക്റ്റല്ലേ എന്ന് പരിശോധിക്കുക. അടിയാധാരത്തിന് വേണ്ട സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എന്ന് വെച്ചാൽ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ഒരു ഭാഗാധാര പ്രകാരമാണ് ഈ അടിയാധാരങ്ങൾ രൂപപ്പെട്ടത് എങ്കിൽ ആ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ആ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ആ മരണപ്പെട്ട ആളുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ അവരുടെ കയ്യിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ അത് ഒരു അടിയാധാരം ഇല്ലാത്തതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഈ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റായ ലീഗൽ ഹെയർഷിപ്പ് അല്ലെങ്കിൽ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, അതല്ല അതുപോലെ മരണ സർട്ടിഫിക്കറ്റ് ഒന്നും കയ്യിലില്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഡോക്യുമെന്റ് സൈഡ് എല്ലാം ഓക്കെ ആണെങ്കിൽ, എന്നുവെച്ചാൽ ആധാരം പരിശോധിക്കുന്നു, അടിയാധാരം പരിശോധിക്കുന്നു, അടിയാധാരങ്ങളിലൊന്നും ഒരു 30-40 വർഷത്തെ അടിയാധാരങ്ങൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് 30 വർഷം എന്ന് പറയുകയാണെങ്കിലും നമ്മുടെ ആധാരത്തിൻ്റെ തൊട്ട് മുകളിലെ ആധാരം ഒരു 30-35 വർഷം പഴക്കമുള്ള ആധാരമാണ് എന്ന് കരുതി നമുക്ക് അതോടുകൂടി സ്റ്റോപ്പ് ചെയ്യുക എന്നർത്ഥമില്ല. എന്ന് വെച്ചാൽ ഒരു 4ഓ 5ഓ എന്ന് വെച്ചാൽ ഒരു 1970-ന് ശേഷമുള്ള അടിയാധാരങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി തന്നെ ഒരു ബാങ്കിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് ശേഷം ഇങ്ങനെ ഡോക്യുമെന്റ് സൈഡ് ഓക്കെ ആണ് എന്നതിന് ശേഷം മാത്രമാണ് നമ്മളൊരു എഗ്രിമെൻറ്റിലേക്ക്, ഒരു ഭീമമായ തുക കൊടുത്ത് എഗ്രിമെൻറ്റിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ.
പലരും ചിന്തിക്കുന്ന ഒരു വസ്തുതയാണ്, എഗ്രിമെന്റ് എഴുതിയിട്ടല്ലേ വലിയ തുക കൊടുക്കുന്നത്, എഗ്രിമെന്റ് പ്രകാരം നമുക്കത് തിരിച്ചു കിട്ടുമല്ലോ എന്ന് വെച്ചാൽ എഗ്രിമെന്റ് അവരാൽ ബ്രേക്ക് ചെയ്യപ്പെട്ട നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ പല എഗ്രിമെന്റുകളിലും അടിയാധാരങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ തുക തിരിച്ചു കൊടുക്കാം എന്ന് പറയില്ല. എഗ്രിമെന്റിൽ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെയാണ് സാധാരണ എഴുതുള്ളൂ. അപ്പോൾ എഗ്രിമെന്റിന്റെ അടിയാധാരങ്ങളിലുള്ള ഭീമമായ പ്രശ്നങ്ങൾ ഈ ഭൂമി ഒരു കാലത്തും വിൽക്കപ്പെടാൻ പറ്റാത്തൊരു ഭൂമിയായിട്ട് ഒരു പക്ഷേ മാറുന്ന പ്രശ്നങ്ങളുള്ള അടിയാധാരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എഗ്രിമെന്റ് എഴുതുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ പരിശോധിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ ചിന്തിക്കുക, എഗ്രിമെന്റ് എഴുതിയിട്ടല്ലേ ഭീമമായ തുക. അപ്പോൾ ഈ എഗ്രിമെന്റ് ബ്രേക്ക് ചെയ്താൽ തന്നെ എഗ്രിമെന്റ് പ്രകാരമുള്ള തുക തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായ ഒരു പ്രോസസ്സൊന്നുമല്ല. പലരും, ചിലർക്ക് പെട്ടെന്ന് തിരിച്ചു കൊടുക്കും, എഗ്രിമെന്റ് ബ്രേക്കായി നിങ്ങളുടെ തുക ഇതാ നിങ്ങൾക്ക് കൊടുത്തു എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് അവസാനിക്കും. പക്ഷേ മറ്റു പലരും അത് കോടതി വ്യവഹാരങ്ങൾ വരെ നീളാവുന്ന കേസാണ്. എന്ന് വെച്ചാൽ കോടതിയിൽ കേസ് കൊടുത്തിട്ടൊക്കെയാണ് നമുക്ക് എഗ്രിമെന്റ് പ്രകാരമുള്ള തുക തിരിച്ചു കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടേണ്ടി വരും. എന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും, നമ്മുടെ സമയം നഷ്ടപ്പെടും, മാനസിക നില തകരും. അപ്പോൾ ഇത്തരം കുറേ പ്രശ്നങ്ങൾ ഈ എഗ്രിമെന്റ് എഴുതി എഗ്രിമെന്റ് ബ്രേക്കായി സംഭവിക്കും. അതിൻ്റെ ഇടയിലുള്ള ബന്ധങ്ങൾ തകരും. അപ്പോൾ ഒരിക്കലും ഒരു എഗ്രിമെന്റിലേക്ക് പോകാതെ തന്നെ ഇപ്പോൾ പല കേസുകളിലും നമ്മൾ വിചാരിക്കും സുഹൃത്തുക്കളിൽ നിന്ന് പണം കടം വാങ്ങാം, ഒരു 6 മാസം കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളിൽ നിന്ന് വാങ്ങാം, ബന്ധുക്കളിൽ നിന്ന് വാങ്ങാം എന്നൊക്കെ കരുതിയാണ് എഗ്രിമെന്റ് എഴുതണേങ്കിൽ ഒരിക്കലും അങ്ങനെ എഴുതരുത്. കാരണം നമ്മൾ ചെയ്യേണ്ടത് പ്രതീക്ഷിക്കുന്നവരിൽ നിന്ന് ആദ്യം തന്നെ കടം ചോദിക്കുക, എന്നിട്ട് ഒരു എഗ്രിമെന്റ് എഴുതാതെ തന്നെ ആ ഭൂമി തീരെടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാവുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ സുഹൃത്ത് പണം തിരിച്ചു ചോദിച്ചാൽ തന്നെ നമുക്ക് ഈ നമ്മൾ വാങ്ങിയ പ്രോപ്പർട്ടിയുമേ നമുക്ക് പ്രോപ്പർട്ടി ലോൺ അങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ ഫണ്ട് തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അതേസമയം നമ്മൾ പ്രതീക്ഷിച്ച സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് പണം ലഭിച്ചില്ല എങ്കിൽ നമ്മൾ ആദ്യം കൊടുത്ത ഭീമമായ തുക നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഈ വസ്തു കരാറുകളിൽ സംഭവിക്കും. അപ്പോൾ അത് കാരണം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ ഏറ്റവും നല്ലത് ഈ പറഞ്ഞ ഡയറക്റ്റ് എഗ്രിമെന്റിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇതിനുശേഷം ഈ ഡയറക്റ്റ് എഗ്രിമെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഈ നമ്മൾ ഏത് വില്ലേജ് ഓഫീസിലാണോ നികുതി അടയ്ക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമി ഏത് വില്ലേജ് ഓഫീസിലാണോ, വില്ലേജ് ഓഫീസിന്റെ പരിധിയിൽപ്പെട്ടതാണോ എങ്കിൽ ആ വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ ഭൂമിയുടെ survey sketch, FMB survey sketch എടുത്ത് ഈ ഭൂമി അളക്കുക എന്നുള്ളതാണ് എഗ്രിമെന്റിന് മുമ്പായിട്ട് ചെയ്യേണ്ട അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ്. ഒരു സ്റ്റെപ്പ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണെങ്കിൽ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി പ്രാധാന്യമുള്ളതാണ് ഭൂമി അളക്കുക എന്നുള്ളത്. അത് വെറുതെ കൈവശം അളക്കുക എന്നതിലപ്പുറം സർവേ നമ്പർ നോക്കി സർവേ സ്കെച്ച് ഉപയോഗിച്ച് പുറമ്പോക്കൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഭൂമി അളക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ ഭൂമി അളന്ന് വാങ്ങിയാൽ അതിൽ ഭൂമിയിൽ പ്രകടമല്ലാത്ത വല്ല ചാലുകളോ അതല്ലെങ്കിൽ വല്ല റോഡിൻ്റെ പുറമ്പോക്കോ അതല്ലെങ്കിൽ പണ്ട് നിലനിന്നിരുന്ന ഏതെങ്കിലും തരം പുറമ്പോക്കോ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആദ്യത്തെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, രണ്ടാമത്തെ സ്റ്റെപ്പ് ഭൂമി അളക്കുക എന്ന് പറയുന്ന പ്രോസസ്സ്. ഈ രണ്ട് പ്രോസസ്സിന് ശേഷം മാത്രമേ നമ്മൾ എഗ്രിമെൻറ്റിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ. പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം എഗ്രിമെൻറ്റിലേക്ക് പോകും, അവസാനം രജിസ്ട്രേഷൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് നമ്മൾ വില്ലേജിൽ നിന്ന് സ്കെച്ച് എടുത്തോ എടുക്കാതെയോ ഭൂമി അളക്കുക എന്നുള്ള പ്രോസസ്സ് ചെയ്യാറുള്ളൂ. അത് തെറ്റായ ഒരു നടപടിയാണ്. ആദ്യം തന്നെ നമ്മളൊരു ഭീമമായ തുക കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്യുമെന്റ് സൈഡും അതുപോലെ തന്നെ വില്ലേജിൽ നിന്ന് സ്കെച്ച് എടുത്ത് അതിൻ്റെ സർവേ നമ്പറും ഭൂമിയിലുള്ള അതിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ പരിശോധിക്കണം. എന്ന് വെച്ചാൽ സ്കെച്ച് കറക്റ്റ് അല്ലേ എന്നും അതിൽ പുറമ്പോക്കൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നും നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് എഗ്രിമെൻറ്റിന് മുമ്പ് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. പിന്നെ ഭൂമി അളന്ന് സ്കെച്ച് വാങ്ങുമ്പോൾ ആ സ്കെച്ചിൽ സാധാരണ ഒരു ക്രോസ് അളവ് എന്ന് വെച്ചാൽ നാല് അതിർത്തിയിലുള്ള എഫ് ലൈനുകൾ എന്ന് പറയും, നാല് അതിർത്തിയിലുള്ള അളവ് മാത്രമാണ് പല സർവേയർമാരും തരിക. നമ്മൾ അതിൽ നിന്നും ഒരു ക്രോസ് അളവ് കൂടി എന്ന് വെച്ചാൽ ഒരു പോയിന്റ്, ഒരു കല്ല് നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്കത് തിരിച്ച് റീഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്കെച്ചായിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. അതിൻ്റെ ഒരു മാതൃക ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം, ഏത് രീതിയിലാണ് സ്കെച്ച് വാങ്ങേണ്ടത് എന്നുള്ളൊരു മാതൃക സ്ക്രീനിൽ കാണിച്ചു തരാം. ഇത്രയൊക്കെയാണ് നമ്മൾ പ്രഥമമായി ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ.
ഇത്തരം സ്കെച്ച് ആയിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. ഈ സ്കെച്ചിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? ഈ സ്കെച്ചിൽ വില്ലേജ്, അതിന്റെ സർവേ നമ്പർ, അതിന്റെ വിസ്തീർണം സെന്റിലും ഹെക്ടറിലും എഴുതിയിട്ടുണ്ട്. അതുപോലെ നോർത്ത് വടക്ക് ദിശ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് നാലെതിരെ, ഈ ഭൂമിയുടെ നാലെതിരിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഭൂമിയുടെ നാലെതിരെ ആ സ്കെച്ചിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോസ് അളവ് എന്ന് പറയുന്ന മെഷർമെന്റ്, ക്രോസ് അളവ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഈ ക്രോസ് അളവ് എന്ന് പറയുന്നത് മനസ്സിലായോ? എന്ന് വെച്ചാൽ ഈ ബ്ലാക്കിൽ കാണുന്ന അളവുകളാണ് ഒരു ഭൂമിയുടെ ഔട്ടർ അളവുകൾ. സാധാരണ സ്കെച്ചുകളിലൊക്കെ ഈ ഔട്ടർ അളവുകളാണ് കാണിക്കാറ്. അങ്ങനെ നമ്മളൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു അതിർത്തിയുടെ ഒരു പോസ്റ്റ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത് പുനഃസ്ഥാപിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇത് ഈ ക്രോസ് അളവ്, ഈ നീല കളറിൽ കാണുന്ന അളവുകളാണ് ഇതിന്റെ ക്രോസ് അളവ്. ഈ ക്രോസ് അളവ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലോട്ടിൽ ഒരു വീട് പ്ലാൻ ചെയ്യാൻ, ഒരു ബിൽഡിംഗ് പ്ലാൻ ചെയ്യാണെങ്കിലൊക്കെ എഞ്ചിനീയർമാർക്ക് അത് വരയ്ക്കാനായിട്ട് വളരെ എളുപ്പമുണ്ട് ഈ ഒരു അളവുണ്ടെങ്കിൽ. അത് മാത്രമല്ല, ഈ ഭൂമി അളന്നത് കറക്റ്റ് അല്ലേ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനും ഇത്തരം ക്രോസ് അളവുള്ള സ്കെച്ച് ഉപകരിക്കും. അപ്പൊ എന്തുകൊണ്ടും നമ്മൾ 1000-ഓ 10,000-ഓ എത്ര രൂപ കൊടുത്തിട്ട് അളക്കുന്ന, 5000 2000-ഓ എത്ര രൂപ കൊടുത്ത് അളന്ന് വാങ്ങുന്ന ഭൂമിയാണെങ്കിലും ആ അളക്കുന്ന ആളിൽ നിന്ന് ഈ മാതൃകയിലുള്ള ഒരു സ്കെച്ച് നമ്മൾ നിർബന്ധമായി വാങ്ങേണ്ടതാണ്. അപ്പൊ ഒത്തിരി കാര്യങ്ങളിൽ നമുക്ക് വ്യക്തത കിട്ടും. എന്തെങ്കിലും ഒരു കല്ല് മാറിപ്പോയാൽ, ഒരു അതിർത്തി പോസ്റ്റ് മാറിപ്പോയാൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതൊന്നും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ ഒരു 90% സർവേയർമാരും ഭൂമി അളക്കുന്നവരും ഇത്തരം സ്കെച്ചാണ് നമുക്ക് തരിക. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ക്രോസ് അളവുകൾ ഇല്ലാത്ത ഔട്ടർ അളവുകൾ മാത്രം എഴുതിയ സ്കെച്ച് ആയിരിക്കും നമുക്ക് തരിക. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഭൂമിയുടെ ഏരിയ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്ക് ഇതിലൊരു വീട് പ്ലാൻ ചെയ്യാനോ പലപ്പോഴും പറ്റിയെന്ന് വരില്ല, കറക്റ്റ് മെഷർമെന്റ് കിട്ടില്ല. അപ്പൊ ഈ ക്രോസ് അളവുള്ള സ്കെച്ച് വാങ്ങാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നീട് ഒരു ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഭൂമിയുടെ എൻകംബറൻസ് കുടികട സർട്ടിഫിക്കറ്റ് എടുക്കുക അല്ലെങ്കിൽ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നതാണ്. ഈ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുക മാത്രമല്ല, ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അത് ആ ഭൂമിയിൽ വല്ല കോടതി അറ്റാച്ച്മെന്റുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. അത് മാത്രമല്ല ചെയ്യേണ്ടത്, വില്ലേജ് ഓഫീസിലെ ഒരു തണ്ടപ്പേർ രജിസ്റ്റർ ഉണ്ട്. ഒരു തണ്ടപ്പേജ് എന്ന് പറയുന്ന ഒരു ഈ ഭൂമി നികുതി അടയ്ക്കുന്ന ഭൂമിയുടെ വിവരങ്ങൾ അടങ്ങിയ ഒരു പേജ് ഉണ്ട്. ആ പേജിലാണ് ഈ ഭൂമി സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അറ്റാച്ച്മെന്റുകളോ ജപ്തി നടപടികളോ എന്തെങ്കിലും അതിലുണ്ടോ എന്ന് ആ പേജ് നോക്കി നമുക്കറിയാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ ചെന്ന് ആ തണ്ടപ്പേജിൽ, എന്ന് വെച്ചാൽ നമുക്ക് തണ്ടപ്പേജ് പരിശോധിക്കാനായിട്ട് സാഹചര്യമില്ല, എന്നാൽ അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിച്ച് ആ തണ്ടപ്പേജിൽ വേറെ മറ്റു ബാധ്യതകൾ വല്ലതും എഴുതി ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അത് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. അപ്പം പല കേസുകളിലും ഒരു പക്ഷേ ആധാരം ബാങ്കിലായിരിക്കാം. ബാങ്കിലാകുമ്പോൾ അവർ നമ്മളോട് പറയും ബാങ്കിൽ ഒരു 5 ലക്ഷം ഉണ്ട്, ആ ബാധ്യത തീർത്താൽ നിങ്ങൾക്ക് ഞങ്ങൾ ഭൂമി തരാം എന്ന് പറയും. എന്നാൽ നമ്മൾ ആ ഒരു അഡ്വാൻസ് എന്നുള്ള രീതിയിൽ എഗ്രിമെന്റ് ചെയ്ത് 5 ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ ആ ലോൺ ക്ലോസ് ചെയ്യും. പക്ഷേ ഈ ഭൂമിയുമേ മറ്റു പല ബാധ്യതകളും ഒരുപക്ഷെ വന്നിട്ടുണ്ടാകാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 5 ലക്ഷം രൂപ ഒരു സഹകരണ ബാങ്കിൽ ഒരു ജാമ്യം നിന്നിട്ട് അറ്റാച്ച്മെന്റ് ആയി കിടക്കുന്നുണ്ട്. നമ്മൾ ആ 5 ലക്ഷം രൂപ തീർത്തു. അതേസമയം ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നൊരു വാഹനം ഫിനാൻസിലെടുത്തിട്ട് അതിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയുടെ നികുതി റിസീറ്റ് വെച്ചിട്ടാണ് ആ ഒരു ബൈക്കോ അല്ലെങ്കിൽ ആ ഒരു കാറോ എടുത്തിട്ട് അതും അറ്റാച്ച്മെന്റ് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു 5 ലക്ഷം രൂപ ചെലവാക്കി വില്ലേജിലേക്ക് ROR അല്ലെങ്കിൽ തണ്ടപ്പേർ എക്സാക്ട് എടുക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുക ഈ ഭൂമിയിൽ മേൽ വേറെയും ബാധ്യതകൾ കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതോടുകൂടി നമ്മുടെ ആദ്യം കൊടുത്ത 5 ലക്ഷം രൂപ നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ആ ഭൂമിയുടെ വിലയേക്കാൾ കൂടുതൽ അറ്റാച്ച്മെന്റുകൾ അതിൽ വന്ന് കിടക്കുന്നുണ്ടാകും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അഡ്വാൻസ് കൊടുക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ മുകളിലെ നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ നമ്മൾ വാങ്ങുന്ന ഭൂമി റീസർവേ കഴിഞ്ഞ വില്ലേജിൽ ഉൾപ്പെട്ട ഭൂമിയാണ് എങ്കിൽ നമുക്ക് വില്ലേജിൽ നിന്ന് BTR എന്ന് പറയുന്ന basic tax register BTR എടുത്താൽ നമ്മുടെ നികുതി അടയ്ക്കുന്ന റെസീറ്റിലെ സർവേ നമ്പറും ആധാരത്തിലുള്ള സർവേ നമ്പറും ഒരേ നമ്പറല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ എഗ്രിമെന്റിലേക്ക് കടക്കാൻ പാടുള്ളൂ, അതായത് രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. പലരും പണം ചെലവഴിക്കുമ്പോൾ കാണിക്കുന്ന ജാഗ്രത, ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങുകയാണെങ്കിൽ അത് എവിടെ സർവീസ് ലഭിക്കും, നമ്മുടെ ജില്ലയിൽ സർവീസ് ഉണ്ടോ, അതിന് എത്ര ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു ജാഗ്രത നമ്മൾ ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ പലരും കാണിക്കാറില്ല. അപ്പോൾ മൊബൈൽ ഫോണിനേക്കാൾ എത്രയോ മടങ്ങ് രൂപ ചെലവാക്കിയിട്ടായിരിക്കും നമ്മളൊരു ഭൂമി വാങ്ങുക. ആ ഭൂമി വാങ്ങിയിട്ട് നമ്മളത് വാങ്ങുമ്പോൾ നമ്മൾ ഈ രീതിയിൽ ഒരു സൂക്ഷ്മമായ പരിശോധന പലരും 90% പേരും ചെയ്ത് കാണാറില്ല. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ഭൂമിക്ക് വ്യക്തമായൊരു ബൗണ്ടറി ഇടുക എന്നുള്ളത്. പലരും ആ ഭൂമി അളക്കുന്ന സമയത്ത് ഒരു കുറ്റി വെക്കും, അല്ലെങ്കിൽ ഒരു കമ്പി അടിക്കും, എന്നിട്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്കായി പോകും. പിന്നീട് വന്ന് നോക്കുമ്പോൾ ആ ഒരു അതിർത്തി അവിടെ കാണില്ല. അപ്പം നമ്മളൊരു 50 ലക്ഷം മുടക്കി വാങ്ങുന്ന ഒരു ഭൂമിക്ക് ഒരു 10,000 രൂപ ചെലവാക്കി അല്ലെങ്കിൽ ഒരു 20,000 രൂപ ചെലവാക്കി വ്യക്തമായൊരു ബൗണ്ടറി നമ്മൾ ഇടുകയാണെങ്കിൽ പിന്നീട് അതുമൂലമുണ്ടാകുന്ന അതിർത്തി തർക്കങ്ങളോ മറ്റു പ്രശ്നങ്ങളോ നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ഭൂമിയുടെ ഡോക്യുമെന്റ് പരിശോധിക്കുക, ഭൂമി സർവേ സ്കെച്ച് ഉപയോഗിച്ച് അളക്കുക എന്നീ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് മുകളിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളെ വിശ്വാസത്തിലെടുത്ത് നിങ്ങൾ കേരളത്തിൽ എവിടെ സ്ഥിരതാമസമുള്ള ആളാണെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഇതിന് വരുന്ന ചെലവിൽ തന്നെ, ഭൂമി അളക്കുന്ന ചെലവിൽ തന്നെ ഞങ്ങൾ ഡോക്യുമെന്റ് സൈഡും അതുപോലെ സർവേ സ്കെച്ച് ഉപയോഗിച്ച് ഭൂമി അളന്നും തരുന്നതായിരിക്കും. മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതല്ലെങ്കിൽ ഈ ചാനലിൽ കമൻ്റായിട്ട് ചോദിക്കാം. കഴിയുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഭൂമി വാങ്ങുമ്പോൾ പല കേസുകളിലും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് അത് നിലമാണോ പുരയിടമാണോ എന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത്. ഒരു പക്ഷേ എല്ലാ ഭൂമികളും കാഴ്ചയിൽ പുരയിടം എന്ന് വെച്ചാൽ കരഭൂമിയായിട്ട് കാണപ്പെടാം. പക്ഷെ അത് അതിൻ്റെ നികുതി റെസീറ്റിൽ, ഇപ്പോൾ പുതിയ ഡിജിറ്റൽ നികുതി റെസീറ്റിൽ കറക്റ്റായിട്ട് ആ വിസ്തീർണത്തിൻ്റെ അപ്പുറത്ത് എഴുതും നിലം പുരയിടം എന്നുള്ള കാറ്റഗറി ഇപ്പോഴത്തെ പുതിയ ഡിജിറ്റൽ ലാൻഡ് ടാക്സിൽ എഴുതുന്നുണ്ട്. എന്നാൽ മുമ്പ് നമുക്കത് പറ്റിയിരുന്നില്ല. അപ്പോൾ ആധാരത്തിൽ ഒരു പക്ഷേ പുരയിടം എന്ന് തന്നെ എഴുതി വന്നേക്കാം. എന്നാൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് വെച്ചാൽ നികുതി റെസീറ്റിൽ നിലമാണോ പുരയിടമാണോ എന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമുക്കത് ഭൂമിയിൽ നോക്കിയാൽ മനസ്സിലാവില്ല. ഭൂമിയിൽ വളരെ നല്ല രീതിയിൽ നികത്തപ്പെട്ട് കിടക്കുന്ന വലിയ തെങ്ങുകളൊക്കെ നിൽക്കുന്ന ഭൂമിയായിരിക്കാം ഒരു പക്ഷേ നമ്മൾ വാങ്ങുക. പക്ഷേ അതിൻ്റെ ലാൻഡ് ടാക്സിൽ അത് പുരയിടാണോ നിലമാണോ എന്ന് വ്യക്തമായി പരിശോധിക്കണം. നിലം ആണെങ്കിൽ നമ്മൾ അതിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അത് അനുമതി കിട്ടുമോ, നിലം പുരയിടാക്കി മാറ്റുന്ന വെച്ചാൽ സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്നുള്ള രീതിയിൽ നമുക്ക് RDOയിൽ അപേക്ഷ വെച്ച് അനുമതി കിട്ടുമോ, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം, വീണ്ടും ഒരു റീവെരിഫിക്കേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ നിലം എന്നുള്ള ഒരു ഭൂമി വാങ്ങാനായിട്ട്. ഓക്കെ, ഇടയ്ക്ക് ഓരോ മാറ്റേഴ്സ് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇടയിൽ ഇതുപോലെ ആഡ് ചെയ്ത് കയറ്റേണ്ടി വരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഭൂമി സംബന്ധമായ ഒരു ബേസിക് അറിവ് ഉറപ്പായും ലഭിച്ചിരിക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. Thank you.